കിലുക്കാൻ വേണ്ടിയല്ല കേട്ടോ, കേട്ടോ. പൊന്ന പൊന്ന നീ തന്നേ, നീ തന്നേ.
എനിക്കാക്കിയോ?
എന്റെ പൊന്നെടുത്തു കേട്ടോ, കേട്ടോ. ഇനി പൊന്നോ, ഞാൻ ചേച്ചിക്ക് പൊന്നോ.
ബില്ലെന്തോ വാങ്ങി വെച്ച്.
ഇന്നത്തെ ഉണ്ടിന് ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഒന്നുമില്ല.
അവിടെ
അയ്യോ.
കൊടുക്ക് കൊടുക്ക്.
എന്തുവാ? നാ. ഇപ്പൊ അത് താഴെ ഇടും. നാ.
ഓ.
Heart. Ramu, Ramu, love you, love you.
അവന് വാ തുറന്ന കള്ളത്രേ പറയാറ്.
എന്നെ ഉപദ്രവിക്കാതിരിക്കോ? ഉപദ്രവിക്കല്ലേ, ഉപദ്രവിക്കല്ലേ.
ഞാൻ ഒന്ന് എടുത്ത് നോക്കട്ടെ, എന്നെ ഉപദ്രവിക്കുമോ?
അയ്യോ, ഇപ്പൊ കരയാം.
അയ്യാ, എന്റെ അയ്യാ, എന്റെ മണി.
മണിയോ? നിന്റെ മണിയോ?
ഉം.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നു അങ്ങ് ഇരുന്നു. ഇന്നെന്തൊക്കെ ഒരു മൂഡാപ്പായിരുന്നു എനിക്ക് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ ഫാമിലി മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയും മക്കളും കൂടിയാണ് വന്നത്. പിന്നെ കുറേ നേരം മരുന്നൊക്കെ മേടിച്ച് അവിടുന്ന് പിന്നെ കുറേ നേരം സംസാരിച്ചൊക്കെ നിന്നു. ഒത്തിരി സ്നേഹം പങ്കുവച്ചു. അപ്പം ചേച്ചിയോടും മക്കളോടും ഒക്കെ എന്താണ് ഒത്തിരി സ്നേഹവും സന്തോഷവും കേട്ടോ. പിന്നെ ചേച്ചിയുടെ പേര് ബിന്ദു എന്നാണ് പറഞ്ഞത്. ചേച്ചി അങ്ങനെ കമൻ്റൊന്നും ഇടത്തില്ല. ഇന്നലെ അതുവഴി പോയപ്പം ഓട്ടോയിൽ പോയപ്പം ഇങ്ങനെ കൈ കാണിച്ചു. പക്ഷേ എനിക്കന്നേരം മനസ്സിലായില്ല കേട്ടോ. ഇന്നവിടെ വന്നപ്പോൾ പറഞ്ഞപ്പോഴാണ് അവരാണ് കൈ കാണിച്ചതെന്ന് മനസ്സിലായത്. പിന്നെ ഇന്ന് സാധനങ്ങൾ വാങ്ങിച്ചത് രണ്ടുപേർ പാല് മേടിച്ചു.
പാലും എൻ്റെ ബ്രൂ തീർന്നു കേട്ടോ, അത് വാങ്ങിച്ചു. ചെറിയ പാക്കറ്റ്, 2 രൂപയുടെ പാക്കറ്റ് കേട്ടോ, അത് വാങ്ങിച്ചു. പിന്നെ വെളിച്ചെണ്ണ തീർന്നായിരുന്നു. പിന്നെ മേടിച്ചത് ഗോതമ്പ് പൊടി കേട്ടോ, ഗോതമ്പ് പൊടിയും തീർന്നായിരുന്നു. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്, വേറൊന്നും വാങ്ങിച്ചില്ല. പിന്നെ മോനെക്കുട്ടന് ഒരു ലിറ്റിൽ ഹേർട്സിൻ്റെ ബിസ്ക്കറ്റും വാങ്ങിച്ചു. എന്തെങ്കിലും കൊടുത്തില്ലെങ്കിലേ. അത്ര സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്. പിന്നെ എന്നും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും വീണ്ടും വീണ്ടും നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. എല്ലാ പ്രിയങ്ങളോടും ഒരുപാട് സ്നേഹം ഹൃദയം തുറന്ന്. പിന്നെ നമ്മുടെ ബിന്ദു സ്ട്രീംസിലെ ടീച്ചർ കുട്ടി എൻ്റെ പിക്ക് വരച്ചത് കണ്ടായിരുന്നോ? നേരത്തെ, ഇപ്പോഴെങ്ങും അല്ല, ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്തായിരുന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ പരിചയം അല്ലല്ല, ഫേസ്ബുക്കിലെ ഫോട്ടോ ആയിരുന്നു കേട്ടോ. ടിക്ടോക്കിനൊക്കെ ശേഷമാണ് എൻ്റെ ഫേസ്ബുക്കിലെ ഒരു പിക്ചർ ടീച്ചർ വരച്ചിട്ടുണ്ടായിരുന്നു, ഞാനും മക്കളും കൂടി ഇരിക്കുന്നത്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരച്ചത്. ഞാൻ ഇൻസ്റ്റാ തുറന്ന വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമം വന്നു. പിന്നെ നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല പോസിറ്റീവ് മൈൻഡാണ്. ഇത് നമ്മൾ ആലപ്പുഴ ഇതിന് പോയില്ലേ, മറൈൻ വേൾഡിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ. ഇങ്ങനെ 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 വെക്കാൻ മുത്ത് കുറേ നാളുകൊണ്ട് ഇത് എന്നോട് പറയാം. പക്ഷെ എനിക്ക് ഇത് ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചിട്ട് അവർക്ക് അറിയത്തോലുമില്ല, അവരെടുത്തിട്ടില്ലാത്ത സാധനം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടൊന്നും അവർക്ക് മനസ്സിലായില്ല. നല്ല റിലാക്സേഷൻ ആണെന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞ് അടുക്കള പണിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാണ് വന്നത്. പിന്നെ ഇന്നിങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ അവിടെ നിന്ന് പോന്ന് കഴിഞ്ഞാണ് നമ്മുടെ ഈ വണ്ടിയിലൊക്കെ പച്ചക്കറികളൊക്കെ വിൽക്കാൻ കൊണ്ട് നടക്കത്തില്ലേ, അങ്ങനത്തെ ഒരു വണ്ടി പോകുന്ന കണ്ടു, ഉരുളക്കിഴങ്ങും സവാളയും ചുവന്നുള്ളിയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞ് കൂർക്ക ഉണ്ടെന്ന്, കൂർക്ക. അപ്പോൾ കൂർക്ക വാങ്ങിച്ചു. വലിയ കൂർക്ക ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. അത് 1 കിലോ വാങ്ങി. ഞാൻ തിരിച്ചു പോയി മേടിച്ചതാ കേട്ടോ. പിന്നെ ഇനി ഇന്നൊന്നും എടുക്കുന്നൊന്നുമില്ല. ഇന്നിനിയിപ്പോൾ ഒന്നും വയ്യ എൻ്റെ പ്രിയങ്ങളെ, ഒന്നും വയ്യ. അടുക്കളയിൽ ഒരു പണി ഇന്ന് ഞാൻ ചെയ്യുന്നില്ല. ഉള്ളതൊക്കെ കൊണ്ട് കഴിക്കുക, കുടിക്കുക, കിടന്നുറങ്ങുക. പിന്നെ ഇന്ന് ഞാൻ ഇത് കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞില്ലേ, 1.5 വർഷമായി ഇവിടെ പൈപ്പ് ലൈനിൽ വെള്ളം വന്നിട്ട്. ഇന്ന് വെള്ളം വന്നു കേട്ടോ. പണികളെല്ലാം തീർന്ന് വെള്ളം വരുമെന്ന് പറയുന്നു ഇനിയും തൊട്ട്. ഇന്നെന്തായാലും വെള്ളം വന്നു. നമ്മളൊരു സിനിമയില്ലേ ദിലീപിൻ്റെ സുന്ദരക്കില്ലാടി, ആ സുന്ദരക്കില്ലാടിയിലെ അനുഭവമാണ്. കിണറും വെള്ളവും ഒന്നും ഇല്ലാത്തടത്ത് വെള്ളം വന്ന് കിണറും വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ആനന്ദ നൃത്തമില്ലേ ആ സിനിമയിൽ. ആ സിനിമയ്ക്കകത്തല്ലേ അത് അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പം എന്തായാലും ആ വെള്ളം പൈപ്പിൽ വെള്ളം വന്നു എന്ന് അമ്മ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ വലിയ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. അങ്ങനെ ആഴ്ചയിൽ ഒരു തവണ അല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ വന്നാലും മതി. പക്ഷേ എന്തോ ചെയ്യാനാ, അയ്യോ 1.5 വർഷം കൊണ്ട് നമ്മൾ എത്ര രൂപ മുടക്കി വെള്ളത്തിന് മാത്രം. വെള്ളമില്ലാതെ എന്തായാലും മനുഷ്യന് ജീവിക്കാൻ പറ്റൂലല്ലോ. ഏതായാലും അതിനൊരു ആശ്വാസമായി. പിന്നെ ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി കുഞ്ഞോനെയും കണ്ടു. വേറെ വിശേഷങ്ങളൊന്നുമില്ല എൻ്റെ പ്രിയങ്ങളെ. ഞാൻ പോയൊന്ന് കുളിച്ച് ജീവിച്ചിട്ടൊക്കെ വരാട്ടോ. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയാം എന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ.
തരും അമ്മ തരും.
ഇതോ
ഇതെന്തോ
ഇത് കൂർക്ക
എന്നെ അറിയോ?
ഇന്നെടുക്കുന്നില്ല.
എന്നെടുക്കാം, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്താണ്?
ഗ്രീൻ ടീ എടുക്കും വേണോ?
ഞാൻ അമ്മയ്ക്കുണ്ടാക്കി
ഞാൻ ഉണ്ടാക്കിക്കോളാം.
2 കിലോ.
ഒരെണ്ണം മതി.
എനിക്ക് ഒരെണ്ണം മതി.
നീ കുടിക്കത്തില്ല മോനെ.
ഞാൻ ഒരെണ്ണം മതി. രണ്ടെണ്ണം
കുടിക്കാൻ വെള്ളമില്ല, തിളപ്പിക്കാൻ വെള്ളമാന്ന്.
മതിയോ?
അത് അതിനകത്ത് ഇട്. ഒരു ഗ്രീൻ ടീ കുടിക്കാം. റിമോട്ട് താഴെ വീഴുന്ന സൗണ്ട് കേട്ടോ. ഇത് കുടിക്കാൻ ഇത് വേണം. ഓക്കേ, ഇരിക്കാം അല്ലേ, അതാ നല്ലേ. ഇരുന്ന വിശേഷങ്ങൾ പറയാവേ. വേണ്ടേ? കുറച്ച് കുടിക്കേ. കൊച്ചു ഗ്ലാസ് എടുത്തല്ലോ.
പാനിപ്പൂരി കുറച്ച് തരുമോ?
ഇപ്പൊ ഇനി അമ്മയ്ക്കിന്നൊന്നും വയ്യ.
ഇത് കുറച്ച് തരുമോ? ഈ സാധനം വറുത്തിട്ട് കുറേ
നോക്കട്ടെ, ഗ്ലാസ് എടുത്തല്ലോ. എവിടാ വേദന? കാലിന് കാണിച്ചേ.
ഇവിടെ
മോനിക്കുട്ടന് കാലിന് വേദനയാണ്. എവിടാ? ഇവിടാന്ന്.
ഇവിടെ ഇവിടെ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ നടക്കണം. എന്ത് ചെയ്യുന്നു?
ഗ്ലാസ് എടുത്തോണ്ട് വാ. അവിടെ നിന്ന് ഗ്ലാസ്. മോനുകുട്ടനും വേണമെന്ന് ഗ്രീൻ ടീ. ഓ, ഇത്രയും വലിയ ഗ്ലാസ് എന്തിനാ?
ഇത് മതി.
ആകെ ഒരു കുഞ്ഞു മഗ്ഗിനകത്താ എടുത്തത്. മതി.
മതി.
കുടിച്ചില്ലെങ്കിൽ കുടിക്കാനൊന്നും അല്ല കേട്ടോ, വെറുതെ അവിടെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ. ഇന്ന് നമുക്ക് അടുക്കളയിൽ പാചകമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പാചകം അടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ പ്രിയങ്ങള് എന്താണ് മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന, സ്നേഹം പങ്കിടുന്ന ഒരുപാട് പേരുണ്ട്, കൂടപ്പറപ്പുകളായിട്ടുള്ളവർ കേട്ടോ. പിന്നെ പലരുടെയും എന്താ പ്രൊഫൈൽ പിക്ചറാണ് ഞാനിങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കമൻ്റ് ഇടുന്നവർ അങ്ങനെ ആ പ്രൊഫൈൽ പിക്ചർ ഏതാണ് ഇങ്ങനെ മനസ്സിൽ വെച്ചേക്കുന്നത് കേട്ടോ. പേരൊന്നും എനിക്ക് ഓർമ്മയിരിക്കത്തില്ലേ. അപ്പം അങ്ങനെയുള്ള കമൻറ്റുകൾ വരുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. പിന്നെ എല്ലാ ദിവസവും കമൻ്റ് ഇടാത്തവരുണ്ട്. ഇന്നിപ്പോൾ ഒരു ചേച്ചി വന്നു എന്ന് പറഞ്ഞില്ല, ചേച്ചി കമൻ്റൊന്നും ഇടത്തില്ല, പക്ഷേ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു ചേച്ചി വന്നപ്പോൾ കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പം എല്ലാവരോടും എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും സ്നേഹവും കടപ്പാടും ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ വിചാരിക്കും എന്തിനാ എപ്പോഴും ഇത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ തരുന്ന സ്നേഹത്തിന് മരുന്നിൻ്റെ ശക്തിയാണ്. നമുക്ക് നമ്മൾ ഇങ്ങനെ എപ്പോഴും എന്താണ് ഒറ്റപ്പെടലിൻ്റെ, അങ്ങനെ ഒറ്റപ്പെട്ടു എന്ന് അങ്ങനെയുള്ള വിഷമമല്ല, ആരെങ്കിലും നമുക്ക് കൂടെ ഉണ്ടാകും, നമ്മളെ അന്വേഷിച്ച് വരുന്നു, സ്നേഹം പങ്കിടുന്നു എന്നൊക്കെ ഉള്ളത് നമുക്കൊരു എക്സ്ട്രാ ഒരു എനർജി അല്ലേ, അതാണ് കേട്ടോ. അതല്ലാതെ ഈ ഒറ്റപ്പെട്ടു പോയി അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും എനിക്കില്ല കേട്ടോ. അങ്ങനെ ഇല്ലായിരുന്നു എന്നല്ല, ഉണ്ടായിരുന്നു അങ്ങനെ, ഇപ്പം അങ്ങനെ ഇല്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് നമ്മളോടൊപ്പം നിൽക്കുന്നത് ആരൊക്കെയാണ്, നമ്മളെ കരുതുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റുന്ന നേരമാണല്ലേ. അപ്പോൾ എനിക്കത് ഏറെക്കുറെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയല്ല കരുതേണ്ടത്. നമ്മൾ മനുഷ്യർ തനിയെ ഭൂമിയിലേക്ക് വരുന്നു, ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്നതും തനിയെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അതിനിടയിലുള്ള ഒരു ചെറിയ ഒരിടവേളയാണ് നമ്മൾ ഈ കാണുന്ന ഈ ജീവിതം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കരുത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഉള്ളൂ എന്നൊരു വിശ്വാസം മനസ്സിൽ വേണം. ഒരുപാട് പ്രിയങ്ങൾ, സഹോദരങ്ങൾ, അനിയത്തിമാരും ഒക്കെ കമൻ്റ് എഴുതാറുണ്ട് ഒരുപാട് വിഷമത്തോടെ. എന്താണ് ജീവിതത്തോട് ഒരു ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് എഴുതാറുണ്ട് കേട്ടോ. ഇൻസ്റ്റയിലും FB-യിലും ഒക്കെ മെസ്സേജ് അയക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സങ്കടപ്പെട്ട് നിരാശയിലിരിക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെ പിന്നെ ഒരു തിരിച്ചടികൾക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ നല്ല പവർഫുള്ളായിരിക്കും. പിന്നെ കുറേ പേര് ചോദിച്ചു ജോഷ് ടോക്സ് എന്നാ വരുന്നതെന്ന് കേട്ടോ.
ജോഷ് ടോക്ക് എന്നാ വരുന്നതെന്ന് ഒരു ഡേറ്റ് ഒന്നും എനിക്ക് തന്നിട്ടില്ല. നവംബറിലാണ് ഷൂട്ട് ചെയ്തത്. അതിനി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്നുള്ള ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും അത് വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രിയങ്ങളെ ഞാൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. വെള്ളം തിളച്ചു. ഇത് ഒരു കവിള് കുടിച്ചിട്ട് 2 കപ്പലണ്ടി കഴിക്കും. അങ്ങനെയാണ് എൻ്റെ ഗ്രീൻ ടീ കുടി. അങ്ങനെ വല്ല പ്രയോജനം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.
പിന്നെ.
എന്നെ പോലെ കപ്പലണ്ടി കൊതിച്ചികളുണ്ടോ? എനിക്കൊരിക്കലും മടുക്കാത്തൊരു സാധനമാണ്. ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, അമ്മയ്ക്ക് ഒരു സർജറിക്ക് വേണ്ടിയിട്ട് എന്നെ ഹോസ്റ്റലിലാക്കിയിരുന്നു മഠത്തിൽ. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് യൂട്രസിൻ്റെ ഓപ്പറേഷനായിരുന്നു. അന്നേരം ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുക, 10ലല്ല +1 പഠിക്കുക. അപ്പോൾ എന്നെ മഠത്തിൽ ആക്കിയിട്ടാണ് അമ്മ പോയത്. ആങ്ങള വേറൊരു വീട്ടിലും ആക്കിയിട്ടാണ് പോയത് കേട്ടോ. അന്നേരം എനിക്ക് എന്താണ് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത ഒരു കൊച്ചാട്ടനുണ്ട്. കൊച്ചാട്ടനാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഞങ്ങളെ രണ്ടുപേരും അമ്മയുടെ അടുത്തോട്ട് കൊണ്ടുപോകുന്നത് അന്ന് പുള്ളിക്കാരനാട്ടോ. പുള്ളി വന്നാലേ എന്നെ മഠത്തിൽ ഹോസ്റ്റലിൽ നിന്ന് വിടുകയുള്ളെന്ന് പറഞ്ഞു. അങ്ങനെല്ലാം പറഞ്ഞിട്ടാണ് അമ്മ പോകുന്നത് ഇവിടുന്ന്. അപ്പോൾ അമ്മയ്ക്ക് സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പോകണമല്ലോ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് കൊച്ചേട്ടൻ വന്ന് ഞങ്ങളെ കൊണ്ടുപോകാനേ. എന്നിട്ട് പോകുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിൽ നമ്മളങ്ങോട്ട് പോയി ബസ്സിൽ കയറുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു കവറ് കപ്പലണ്ടി മുട്ടായി മേടിച്ചത്. ഞാൻ ആലപ്പുഴ വരെ, ആലപ്പുഴ വണ്ടാനത്ത് വെച്ചായിരുന്നു അമ്മയ്ക്ക് ഓപ്പറേഷന്. അപ്പം ആ ബസ്സിലിരുന്ന് ഞാനതും തിന്നോണ്ട് ബസ്സിലിരുന്ന് ഇങ്ങനെ പോയി. അപ്പം എന്നും ആ പുള്ളിക്കാരനെ എനിക്ക് ഇപ്പം വേണേലും പറയും, കാണുമ്പോഴെല്ലാം പറയും. ഇപ്പം അവർ നമ്മുടെ ഇവിടെ നിന്നൊക്കെ അങ്ങ് വീടൊക്കെ വിട്ട് വസ്തുവൊക്കെ വിറ്റിട്ട് വേറൊരു സ്ഥലത്ത് പോയി. അതുകൊണ്ട് ഇപ്പം കാണത്തില്ല. നേരത്തെ കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷെ കൊച്ചാട്ടന് ഭയങ്കര സ്നേഹമായിരുന്നു. മോളെ മോളെ എന്നുള്ള ഇതിലായിരുന്നു നമ്മളെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ കൊച്ചാട്ടനപ്പം അമ്മയോട് പറഞ്ഞു, നിന്റെ മോക്ക് വലിയ ചിലവൊന്നുമില്ല, ഒരു കവറ് കപ്പലണ്ടി മുട്ടായിയുടെ കാര്യമുള്ളത്, അതുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ പോലെ കപ്പലണ്ടിയും കപ്പലണ്ടി മുട്ടായൊക്കെയാണ് എൻ്റെ വീക്ക്നെസ്. പിന്നെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. കൂർക്ക മെഴുക്കുവരട്ടിയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേരുണ്ട് കൂർക്ക ഇഷ്ടമുള്ളവർ. ഇത് കുളിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വന്ന് ചോറുണ്ണാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് സമയമാവും, ഫുഡ് കഴിക്കാനുള്ള സമയമാവും. ഇന്ന് കൂട്ടാനെന്ന് പറയാൻ ഇന്നലെ നമ്മൾ മെഴുക്കുവരട്ടി വെച്ചില്ലേ, അത് കുറച്ചുണ്ടായി, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേ. അതുണ്ട്, മോരുകറിയുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെന്തോ അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. മീൻ വറക്കുന്നുണ്ട്, അത്രയും പോരെ, അത് മതി. അതുപോലും ഇല്ലാത്ത എത്രയോ പേരുണ്ടല്ലേ.
പിന്നെ ഗ്രീൻ ടീ ശീലമാക്കൂ, ആരോഗ്യം വീണ്ടെടുക്കൂ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സത്യമാണോന്ന് എനിക്കറിയത്തില്ല. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ അത് ചെയ്യണമെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്താണ് സ്കിൻ, നമ്മുടെ ഈ സ്കിന്നും ഹെയറും ഒക്കെ എന്താണ് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഞാനും ചെയ്യുമായിരുന്നു. ഇപ്പോഴിപ്പോഴാണ് ഞാനിതൊന്നും ചെയ്യാത്തത്. കാരണം ഇതൊക്കെ എത്ര കെയർ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്കൊരു അസുഖം വന്നാൽ ആ സെക്കൻഡ് തീരും അല്ലേ. എന്ന് വെച്ചാൽ ആരും കെയർ ചെയ്യുന്നവരെ പ്രയാസപ്പെടുത്തുമല്ല കേട്ടോ. കെയർ ചെയ്യുന്നവർ എപ്പോഴും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞത് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ ഇപ്പം അതിനങ്ങനെ മെനക്കെടാറില്ല. നേരത്തെ അതിനൊക്കെ മെനക്കെടുമായിരുന്നു. മുഖത്തൊക്കെ ഓരോന്ന് വാരി തേക്കുമായിരുന്നു. വീട്ടിൽ അടുക്കളയിലുള്ള സാധനങ്ങൾ മൊത്തം എൻ്റെ മുഖത്തും കയ്യിലും എല്ലാം പുരട്ടി വെക്കുമായിരുന്നു. പച്ചക്കറി കൊണ്ടുവന്നാലും അതെല്ലാം എടുത്ത് ഇവിടെ എല്ലാം തേച്ച് വെക്കും. അങ്ങനെ പല പരിപാടികളും ഉണ്ടായിരുന്നു. ഇപ്പം അതിനോടൊക്കെ അങ്ങ് മടുപ്പാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സൗന്ദര്യം ക്ഷണികമാണെന്ന് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചു. അയ്യോ ദൈവമേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുപാട് മുടിയുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്. എനിക്ക് മുടി നീളം വെക്കുന്നത് ആദ്യമായിട്ട് മുടി അത്യാവശ്യം ഇത്രയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഉള്ളു കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആഗ്രഹിച്ച രീതിയിലേക്ക് മുടിക്ക് നീളം വെച്ചത്, അതായത് ഇവിടെ വരെയൊക്കെ ആയത് മോനുക്കുട്ടൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ്. മുത്തിന്റെ ആ സമയത്തൊന്നും നമ്മുടെ ആ ഏജിൻ്റെ അനുസരിച്ചായിരിക്കും എന്തായാലും അത്രയൊന്നും നീളം വെച്ചിട്ടുണ്ടായിരുന്നില്ല. മുടി വളർന്നു, എന്നാലും അത്രയും ആയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ മുടിക്ക് അത്യാവശ്യം നല്ല നീളമൊക്കെ വെച്ച് ഞാൻ വിചാരിച്ച രീതിയിലോട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്താണ് നമുക്ക് പണി കിട്ടിയത്. അതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതിനൊന്നും മെനക്കെടരുത്, നമുക്ക് ഈ എന്താ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ വാരിക്കോരി തന്നതെല്ലാം കൂടെ തിരിച്ചെടുക്കാനാണെന്നോ അങ്ങനെ ഒരു പേടി ഇപ്പം മനസ്സിലാണ് കേട്ടോ. അതുകൊണ്ട് ഒന്നിലും അധികമായിട്ട് സന്തോഷിക്കാനോ ഒന്നും അങ്ങോട്ട് മനസ്സ് തോന്നാറില്ല കേട്ടോ. പിന്നെ എന്താണ് ഇന്ന് അധികം വിശേഷങ്ങളൊന്നും പറയാൻ തോന്നുന്നില്ല. ഞാനൊന്ന് റെസ്റ്റ് എടുത്തിട്ടേ ചോറുണ്ണാന്ന് വിചാരിച്ചു. ഞാനൊരു 10 മിനിറ്റ് ഒന്ന് കിടക്കാൻ പോവാണ്, എന്നിട്ട് വന്ന് ചോറുണ്ണ, അപ്പോഴത്തേക്കേ സമയമാവുള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കുവാണ്. ചക്കര ഉമ്മ തരുവാണ് കേട്ടോ. പിന്നെ മുത്തേ, മുത്തു മോനുകൂട്ടനോട് രണ്ടുപേർക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് പറയാവോ? ആ ബാ, ഈ വീഡിയോക്കകത്ത് പറ മോനുകുട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ചേച്ചിയാണ് ഷീബ ചേച്ചി, കൊല്ലമാണ്. ഷീബ ചേച്ചിയുടെ മക്കളുണ്ട് രണ്ടുപേര്. എന്താണ് അഭിനവും അഖിലയുമാണ് കേട്ടോ. അഭിനവ് റഷ്യയിൽ MBBSന് പഠിക്കുവാണ്, അഖില BEdന് പഠിക്കുവാണ്, രണ്ടുപേര്. അപ്പം അവർക്കൊരു ഹായ് പറയണം, അവരുടെ എന്താ അവരോട് സ്നേഹം പങ്കുവെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്ക് രണ്ടുപേർക്കും മോനുകുട്ടനും മൂത്തും ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാ, ആരാന്നറിയാവോ? നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന അമ്മ ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, ഷീബ ആൻറ്റിയെ. അപ്പൊ പുള്ളി അവിടുത്തെ മക്കളാണ് അഭിനവും അഖിലയും. അഭിനവ്, അയ്യോ നിന്നെ കാണുന്നില്ല. അപ്പൊ ഷീബ ആൻറ്റിയുടെ മക്കളാണ് അഭിനവും അഖിലും കേട്ടോ.
താക്ക്.
അയ്യോ, അഭിനവും അഖിലയും, അങ്ങനെയല്ലേ ഞാനിപ്പോ പറഞ്ഞേ?
ആ, ഞാൻ കേട്ടില്ല.
എന്തുവാ അമ്മ?
ഒരു ആന്റി രണ്ടു പേർക്ക് ഹായ് പറയണം.
ഹായ്.
എനിക്ക് ഒരു ചേച്ചിയും ചേട്ടനുമാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്. ചേട്ടൻ MBBSന് പഠിക്കുവാണ് റഷ്യയിൽ, ചേച്ചി BEdന് പഠിക്കുവാണ്, ടീച്ചറാവാൻ പഠിക്കുവാ കേട്ടോ. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും നിങ്ങൾ രണ്ടും കൂടെ ഹായ് പറയണമെന്ന് ആന്റി പറഞ്ഞു കേട്ടോ. പറഞ്ഞേക്ക്, ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
ഹായ്.
ചേച്ചിക്കും ചേട്ടനും ഹായ് പറഞ്ഞു. മോനുകൂട്ടം പറഞ്ഞു.
ചേച്ചിക്കും ചേട്ടനും ഹായ്.
ആ, ചേച്ചിക്ക് സന്തോഷമായോ? ഷീബ ചേച്ചിക്ക് മക്കളുടെ പേര് പറഞ്ഞിട്ടുണ്ട്, അവരോട് ഹായും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മോന് മുത്ത് പറഞ്ഞില്ല കേട്ടോ.
ഞാൻ പറഞ്ഞു ഹായ് ആദ്യമേ പറഞ്ഞു.
അപ്പം ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. ഞാൻ കേട്ടോ. എന്നിട്ട് ഇന്നലത്തെ നമ്മുടെ സോയാബീൻ മെഴുക്കുവരട്ടി ഒന്ന് ചൂടാക്കി ഇതിനകത്തോട്ട് മീനും കൂടെ അങ്ങ് വറക്കാം, എന്നിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചേ ഉള്ളായിരുന്നു, ബാക്കി നമ്മൾ ഇച്ചിരി എടുത്തുള്ളൂ, ബാക്കി ഇന്നലെ കഴിച്ചു കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും വലിയ ഇഷ്ടമുള്ള സാധനമാണിത്. ചോറുണ്ണാൻ പോവാണേ. എന്താന്നറിയത്തില്ല കേട്ടോ, ഒരുമാതിരി എന്താ പറയുന്നത്, വെള്ളത്തിൽ വീണ കോഴിയുടെ അവസ്ഥയായിപ്പോ, എന്തുവാന്നറിയത്തില്ല. മെഴുക്കുവരട്ടിയും ഇനി ചോറുണ്ണാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. ചോറുണ്ട് നോക്കട്ടെ, എനർജി കിട്ടുന്നോന്ന്. ഒരിച്ചിരി മോരുകറി ഒഴിക്കാം, ഇച്ചിരി മതി, ചുമയ്ക്കാൻ വയ്യാത്തോണ്ട് കേട്ടോ. മോരുകറിയൊക്കെ കൂട്ടിയാൽ ചുമയ്ക്കുമെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്, ചുമയുള്ളപ്പം. മീനും അങ്ങനെ മീൻ വറുത്ത് കേട്ടോ, 2 കഷ്ണം മീനും പിന്നെ ഇച്ചിരി ചമ്മന്തിപ്പൊടി. അതോടെ ഇന്നത്തെ അത്താഴം റെഡി. അപ്പം ഇന്നിനിയും അത്താഴമാണ് അടുത്ത പരിപാടി. എല്ലാവരും സമാധാനത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് ചാച്ചിക്കോ കേട്ടോ. ടാറ്റാ.